ദൂരത്തഴി മുഖത്തൂടൊരു വഞ്ചി പോലേതോ വരുന്നതു കണ്ടു. ചീറും തിരകളിൽ മുങ്ങിയും പൊങ്ങിയും പ്രേതം കണക്കതു നീങ്ങി. ആർത്തലറും നടുക്കായലിലെത്തവേ നാഴികയെത്രയോ പോയി. പായ് കൊടുക്കാത്തൊര തോണിക്കണിയത്തിലാരുമില്ലൂന്നുവാൻ പാടാൻ. നേരിലാ ശൂന്യത കാണവേ പെണ്ണിനു പോയിതു പാതിയും പ്രാണൻ. തോണിക്കമരം പിടിക്കുമാ വൃദ്ധനോ കൂനിപ്പിടിച്ചിരിക്കുന്നു. നീരവം നിശ്ചലം ശോകാനുഭൂതിതൻ സ്മാരകം പോലിരിക്കുന്നു. പിഞ്ചു കരളു തകരുമാറുച്ചത്തിൽ പെൺകൊടി നിന്നു വിളിച്ചു. കണ്ണിൽ കരളുമായി നിൽക്കുന്ന പെണ്ണിനെ കണ്ണുനീരോടയാൾ നോക്കി. ഒന്നും പറയാതെ എല്ലാം പറയുന്ന കണ്ണുകളോടയാൾ നോക്കി. ഒന്നും പറയാതെ എല്ലാം പറയുന്ന കണ്ണുകളോടയാൾ നോക്കി. കല്ലുപോൽ നിൽക്കുമവളുടെ കണ്ണിലും വള്ളത്തിനുള്ളിലും നോക്കി. അങ്ങനെയാ ചെറുതോണി ചെന്നക്കരെ വെൺമണൽ തിട്ടയെ പുൽകും. തോണിയിൽ നിന്നൊരു പാഴ്നിഴൽ പാടുടനാമണൽ തിട്ടിലിറങ്ങും. ചില്ലയിൽ രാക്കിളി കൂടണച്ചുള്ളൊരു പുന്നപ്പടർപ്പിനു താഴെ കൊച്ചുമൺകൂനയുണ്ടിങ്ങിങ്ങു പുൽക്കൊടി പച്ച പടർന്നതിൻ ചാരേ. ആ നിഴൽ പാടു ചെന്നാഞ്ഞു വീഴും കരഞ്ഞോതും പരാതികളോടെ.
കാമുകൻ തൻ മടിത്തട്ടിലുന്മാദിനിയാമൊരു പെൺകൊടി പോലെ തെന്നലിലോലത്തലപ്പുകൾ വീർപ്പിട്ടു വിങ്ങിക്കരയുമാ നേരം. തീരത്തടിച്ചു തകരും ചുരുളലമാലകളിങ്ങനെ പാടും. സ്വന്തമായിത്തിരി മണ്ണു വാങ്ങിച്ചതിൽ കൊച്ചൊരു കൂരയും കെട്ടി. മാനമായി നിന്നെ ഞാൻ കൊണ്ടുപോവില്ലയോ താലിയും മാലയും ചാർത്തി. മാനമായി നിന്നെ ഞാൻ കൊണ്ടുപോവില്ലയോ താലിയും മാലയും ചാർത്തി. തന്മടിത്തട്ടിൽ വച്ചിന്നലെ രാത്രിയിൽ കണ്ണിനും കാതിനും താഴെ ഏറ്റം തളർന്നൊരാ ജീവനും മൃത്യുവും ഏറ്റുമുട്ടുന്നൊരാ രംഗം. വീണ്ടുമെന്തൊക്കെയോ വൃദ്ധൻ പറഞ്ഞപ്പോൾ കേട്ടതില്ലിത്രയും കേട്ടു. നിന്റെ പേരിപ്പോഴുമിറ്റു നിൽക്കുന്നൊരു ചുണ്ടിനി കാണണോ കുഞ്ഞേ, നിന്റെ പേരിപ്പോഴുമിറ്റു നിൽക്കുന്നൊരു ചുണ്ടിനി കാണണോ കുഞ്ഞേ. മാറത്തടിച്ചു കരഞ്ഞില്ല, കായലിൽ ചാടാൻ തുനിഞ്ഞില്ല റാണി. പാറയിൽ കൊത്തിയ രൂപം കണക്കു ഹാ തീരത്തു നിന്നിതു റാണി. പിന്നെയുമെത്രയോ കാറ്റടിച്ചു കരപ്പച്ചകളെത്രയോ പൂത്തു. പിന്നെയുമെത്രയോ മഞ്ഞുള്ള രാവുകൾ കണ്ണുനീർത്തുള്ളികൾ വാർത്തു. രാവിൻ്റെ നീലച്ച കണ്ണു നിറഞ്ഞ പോലായിടും കായലിൽ കൂടി മൂടൽ മഞ്ഞുള്ള നിലാവിലൂടിപ്പോഴും പോകുമാറുണ്ടൊരു തോണി. രാവിൻ്റെ നീലച്ച കണ്ണു നിറഞ്ഞ പോലായിടും കായലിൽ കൂടി മൂടൽ മഞ്ഞുള്ള നിലാവിലൂടിപ്പോഴും പോകുമാറുണ്ടൊരു തോണി. മൂടൽ മഞ്ഞുള്ള നിലാവിലൂടിപ്പോഴും പോകുമാറുണ്ടൊരു തോണി.